ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DTM Bee Farm YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജോജി ജോർജ്. ഞാനൊരു 10 ദിവസം മുമ്പെടുത്തൊരു വീഡിയോ ആണ് ഇത്. അതായത് ഞാനിവിടെ അടുക്കി വെച്ചിരുന്ന കുറച്ച് തേനീച്ചപ്പെട്ടിയുടെ ഉള്ളിൽ ഒരു തേനീച്ച വന്ന് കൂടുന്നൊരു ദൃശ്യമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതെടുത്തിട്ടൊരു 10 ദിവസം കഴിഞ്ഞു. അപ്പം ഈ 10 ദിവസം കഴിഞ്ഞ ഈ കൂടിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കാനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ അന്ന് തേനീച്ചകൾ പറന്ന് വന്ന് നിൽക്കുന്ന ഒരു ദൃശ്യമായിരുന്നു ഇത്. അപ്പോൾ ഇപ്പോൾ ഇതിന് 10 ദിവസത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പെട്ടി തുറന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മേലെ ഇരുന്ന പെട്ടിയൊക്കെ ഞാൻ മെല്ലനെ അനക്കാതെ എടുത്തു മാറ്റി ആ പെട്ടിയുടെ അടപ്പൊന്ന് തുറക്കാൻ വേണ്ടി അത് അനക്കാതെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെയാണ് തേനീച്ചകൾ, എങ്ങനെയാണ് അട പണിതിട്ടുള്ളത്, വർക്ക് എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്ന് നോക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അത് വളരെ മെല്ലനെ ഇതാ ഈ കൂടിനുള്ളിലുള്ള ഫ്രെയിമിന് കണക്കായിട്ട് തന്നെയാണ് 3 ഫ്രെയിമിനകത്ത് ഇപ്പോൾ 3 ഫ്രെയിമിൽ അട പണിതിരിക്കുകയാണ്. ഒന്നിലൊക്കെ നിറച്ച് മുട്ടയിട്ട് അത് സീൽ ചെയ്യുന്നൊരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് അനക്കാതെ തന്നെ അതുകൂടി ലെവലാക്കി കറക്റ്റാക്കി വെക്കുന്നതാണ് നല്ലത്. ഇനിയൊരു 10 ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ കൂട് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് എടുത്ത് മാറ്റി വേറൊരു സ്ഥലത്ത് സുരക്ഷിതമായിട്ട് വെക്കാവുന്നതാണ്. ഇപ്പോൾ തൽക്കാലം കുറച്ച് ദിവസം കൂടി ഇതേപോലെ ഇവിടെ തന്നെ വെക്കുന്നതാണ് ഇതിന് നല്ലത്. അതുകൊണ്ട് ഞാൻ അതേപോലെ തന്നെ അനക്കാതെ കറക്റ്റായിട്ട് ഒരു 10 ദിവസത്തിനും കൂടി ഇവിടെ തന്നെ വെക്കുകയാണ്. അതിനുശേഷം ഈ കൂട് ഇവിടുന്ന് എടുത്ത് വേറൊരു സൈറ്റിൽ ഒരു സ്റ്റാൻഡിൽ കൊണ്ടുവെക്കാനാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ പറന്നു വന്ന തന്നെ വന്ന കൂടിലെ തേനീച്ചകൾ ഫ്രെയിമിനുള്ളിൽ തന്നെ കറക്റ്റായിട്ട് അട പണിതിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് നല്ല സൗകര്യമാണ്. അട ഫ്രെയിമിൽ വേറെ ഫ്രെയിമിൽ കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.